Taqwa. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നാട്ടിലെത്തിയ ഫസ്റ്റ് വ്ളോഗ് കേട്ടോ. നാട്ടിലെത്തി ഒന്ന് റോഡെല്ലാം ലേക്കാൻ വേണ്ടി വന്ന ബസ്സിലാണ്. taqwa, Aralam, Kannur, Kozhikode, Thalassery, Kozhikode. പഴയ ആറളം ഗോപിക എന്ന് വെച്ചാൽ കണ്ണൂർ, രണ്ട് കണ്ണൂരും, കണ്ണൂരും പിന്നെ ഒരു ആറളം. ആറളം സ്റ്റാർട്ടിങ്ങും ഹോൾട്ടിങ്ങും ആറളം.
ഇങ്ങനെ പറയില്ല.
അതിന്റെ പെർമിറ്റ് ഇപ്പം കട്ടാക്കിയിട്ട് തലശ്ശേരി ആക്കി, രണ്ട് തലശ്ശേരി ആക്കിയിട്ടുള്ളത്. തലശ്ശേരി ടു ആറളം അങ്ങനെയുള്ള കുട്ടിയാണ്. ഇത് നമ്മളെ ശ്രീലാൽ, പിന്നെ അപ്പുറം വിമൽ എന്ന് പറഞ്ഞ ചങ്കുണ്ട്.
ഉറങ്ങുവാനായില്ല.
ആ വണ്ടി പ്രാന്തന്മാരാ. അന്ന് ഇന്ന് ജസ്റ്റ് വന്ന് വണ്ടിയിലൊന്ന് നോക്കിയത് എന്താ സ്ഥിതി അവസ്ഥ നല്ല റോഡെല്ലാം വളരെ ദയനീയ അവസ്ഥയാണ്. നമുക്ക് വീഡിയോയിലൊക്കെ പോകാം. ആ കോഴിക്കോട് സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുത്ത് നേരെ ഈ ട്രിപ്പ് തലശ്ശേരി കേട്ടോ. ഫോർ സീറ്റിലുള്ളത് ടെൻസീറുള്ളത്.
അതെടുത്ത് ഈ ഓടിയല്ല നമ്മൾ വാങ്ങുന്നത്. വീട്ടിൽ നിന്ന്
സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ടു. ഏ? മാനാഞ്ചിറയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 2 വർഷത്തിന് ശേഷമാണ് ഈ ബസ്സിൽ കയറുന്നത്. റോഡെല്ലാം വളരെ മിസ്റ്റേക്ക് ആയിട്ടുള്ളത്. കോഴിക്കോട് നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു എലത്തൂർ കഴിഞ്ഞ് ഈ വെങ്ങളം പാലത്തുനിന്ന് വരെ അടിപൊളിയായിട്ട് വരാം. നല്ല റോഡാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സർവീസ് റോഡ് പിന്നെ പോക്കതായി ഫുള്ളെല്ലായിടത്തും ബ്ലോക്കും പിന്നെ റോഡെല്ലാം വളരെ മിസ്റ്റേക്കാണ്. ഓരോ സ്ഥലത്ത് കുണ്ടും കുഴിയെല്ലാം പിന്നെ ചവിട്ടി ചവിട്ടി കളിച്ച് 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 കാലെല്ലാം കാലിന് മുട്ടെല്ലാം വേനായിട്ട് പണിയായി പോകും. അങ്ങനത്തെ റോഡാണ്. ഇന്നൊക്കെ തുടങ്ങി കണ്ട റോഡിന്റെ അവസ്ഥ കണ്ട കുണ്ടും കുയ്യായിട്ട് സത്യം പറഞ്ഞാൽ വണ്ടിക്ക് മര്യാദയ്ക്ക് ഒരു വണ്ടീനെ വരെ പാസ്സാക്കാനാവില്ല. ഈ റോഡിൽ എങ്ങനെ ഈ കോഴിക്കോട് വിട്ടിട്ട് 40 മിനിറ്റ് കൊണ്ടുള്ള കൊയിലാണ്ടി സ്റ്റാൻഡ് പിടിക്കുക? ഡ്രൈവർമാരുടെ അവസ്ഥ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. നാട്ടുകാർ വെറുതെ മെക്കിട്ട് കയറാൻ വരും. ഓലിക്കറിയില്ലല്ലോ. ഈ വണ്ടി ഓടിച്ച് ബസ് ഓടിച്ചാൽ അതിനെ വിഷമം മനസ്സിലാവും. ഇത്രയും അവസ്ഥയാണ് റോഡിന്റെ എല്ലാം. ഇതിപ്പോൾ വെങ്ങളം കഴിഞ്ഞ് തിരുവങ്ങൂരെത്തി. തിരുവങ്ങൂരിന്റെ അവസ്ഥ ഇത്.
ഞാൻ കൊയിലാണ്ടി ചെങ്കോട്ട പാലം കഴിഞ്ഞ ജവാൻ എന്ന് പറഞ്ഞൊരു വണ്ടി മുന്നിൽ കണ്ടു. ഞങ്ങൾക്ക് സംശയം എൻ്റെ ചങ്ങായിൻ്റെ വണ്ടിയാണ്. അപ്പോൾ അരിയത്തെത്തിയ നമ്പർ കണ്ട് മനസ്സിലായി, DC bros. മൂന്ന് പീടിയുള്ള വണ്ടി കേട്ടാ. നമ്മുടെ ചങ്ക് നിഷാദിൻ്റെ വണ്ടിയാണ് DC bros. ജവാൻ അൽ ജവാൻ. എന്ത് മൊഞ്ചല്ലേ കാണാൻ. ഇത് വടകര കല്യാണ ഓട്ടം വന്നതാണ്. ഞാൻ വിളിച്ചേക്കും പറയാം. കൊയിലാണ്ടി മാർക്കറ്റിലെ ബ്ലോക്ക്, ഈ ബ്ലോക്ക് കഴിയാണ്ട് ഒരിക്കലും കണ്ണൂരേക്ക് പോകാനാവില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എപ്പം ബ്ലോക്ക്. കൊയിലാണ്ടി സ്റ്റാൻഡെത്താനായി. ഈ ബ്ലോക്കിൽ 10-15 മിനിറ്റോളം പൊട്ടിയിരുന്നു. കൊയിലാണ്ടി സ്റ്റാൻഡെത്തി. അതാ ഇവരെ പയ്യോളി ബസ് സ്റ്റാൻഡ് എത്തിയിട്ടോ. റോഡിൻ്റെ ശോചനാവസ്ഥ കൊണ്ട് ഒരു സ്റ്റാൻഡിലും കറക്റ്റ് ടൈമിന് ബസ് കയറാനാവില്ല. 5 മിനിറ്റ് 10 മിനിറ്റ് ലേറ്റായിട്ട് എല്ലായിടത്തും പോകുന്നത്. അതേപോലെ തന്നെ ഞാൻ ഒരു ഒറ്റ ട്രിപ്പാണ് ബസ് കയറിയത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ക്ഷീണമായിപ്പോയി. അത്രക്കും കുണ്ടും കുയ്യാ. ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെ അവസ്ഥ എന്തായിരിക്കും ഒരു ദിവസം ഫുൾ ഡ്യൂട്ടി എടുക്കുന്നത്? അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ജോലി ചെയ്യുന്നത്. എന്നിട്ടും കാറെടുത്തുള്ള തോന്നിയ എല്ലാം കേൾക്കേണ്ടി വരും. മെല്ലെയും പോയിക്കൂടാ, സ്പീഡും പോയിക്കൂടാ. വടകര സ്റ്റാൻഡ് അത് സ്റ്റാൻഡേ മാറിപ്പോയല്ലേ?
കാറിന്റെ മുന്നിൽ ഏതെങ്കിലും കാറ് കൊണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ കുടുങ്ങുമല്ലോ.
അതിൽ പുറത്ത് കൊണ്ടുപോയി സ്റ്റാൻഡിലേക്ക് കൊണ്ടിങ്ങനെ വരുമോ? വടകര കഴിഞ്ഞാൽ കൈനാട്ടി, ചോറോട് ഗേറ്റ്, മുക്കാൾ, ഇതെല്ലാം റോഡ് ഫുൾ അബദ്ധം, വളരെ മിസ്റ്റേക്കാണ്. എല്ലാം കടന്നു കിട്ടുന്ന ഭയങ്കര പാടാണ്. ഞാൻ നീണ്ട 2 വർഷത്തിന് ശേഷം വണ്ടി ഞാൻ എടുത്തു നോക്കി. 2 കൊല്ലമായിട്ട് ചെറിയ വണ്ടിയാണ് ഓടിക്കുന്നത്. ബസ് ഓടിച്ചതും എന്താ സുഖം, നമ്മളെ പഴയ ഓർമ്മകൾ തിരിച്ചു വന്നു. ഒന്ന് വെറുതെ എടുത്ത് നോക്കി. എന്തായാലും ഡ്യൂട്ടിക്ക് കയറണം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. ഞാൻ വണ്ടി ഒന്ന് ഓട്ടി നോക്കിയതാണ്.
കോഴിക്കോട് പോയിട്ടാ ബേക്കറി കോഴിക്കോട് പോയി. കോഴിക്കോട് സമയവുമില്ല. വേഗം ആടെ വെക്കുവോ, ജ്യൂസാണ് കുടിക്കട്ടെ. കോഴിക്കോട്ടെ ഇതിലെ കൂടെ കയറിക്കോ. ഇതിലൂടെ ഇങ്ങനെ വലത്തോട്ടേക്ക്. വെറുതെ
ഈ വണ്ടി കോഴിക്കോട് എത്തിയിട്ട് കോഴിക്കോട് നിന്ന് ചായ ഇല്ല, വെറും വെള്ളവും ഒരു കടിയും കഴിച്ച്. അത് കഴിഞ്ഞ് തലശ്ശേരി എത്തി. തലശ്ശേരി എത്തിയിട്ടും സമയമില്ല. 10-15 മിനിറ്റ് ഉള്ളൂ. 15 മിനിറ്റിനുള്ളിൽ എന്തെങ്കിലും കുടിച്ചിട്ട് പോകണം. ചോറ് കഴിക്കാനൊന്നും സമയമില്ല. അതാ വണ്ടീൻ്റെ സ്ഥിതി. ഞാൻ തലശ്ശേരി സ്റ്റാൻഡിൽ ഇന്നലെയാണ് കയറിയത്. ഒന്ന് ബസ് എവിടെ വെക്കേണ്ടതെന്ന് എനിക്ക് തിരിയുന്നില്ല. അപ്പോൾ നമ്മളെ കണ്ടക്ടർ പറഞ്ഞു തന്നതാ. ഞാൻ തലശ്ശേരി സ്റ്റാൻഡിലെത്തി.
പോട്ടെ, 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 പോട്ടെ. പോട്ടെ, പോട്ടെ. പോടാ, ഫുള്ള് അടിച്ചോ. നേരാക്കിയോ, നേരാക്കിയോ, നേരാക്കിയോ.
അങ്ങനെ തലശ്ശേരി എത്തി. നമ്മളെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന മച്ചാന്മാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും ഓരോരോ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.
പോകാനായിട്ടില്ല.